Jeffrey Epstein's files American Department of Justice പുറത്തുവിട്ടിരിക്കുകയാണ്. സ്റ്റാർട്ട്ലിംഗ് ഫാക്ട്സ് എന്ന് പറയാം നമുക്ക്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് അദ്ദേഹത്തിൻ്റെ ഡയറികളിലൂടെയും ആ വീഡിയോസുമൊക്കെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എത്ര ഭയാനകമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത രീതികളാണ് നടന്നിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. സേറ്റൻ വർഷിപ്പാണ് തോന്നുന്നുണ്ട്, ചെകുത്താൻ ആരാധനയാണെന്ന് തോന്നുന്നു. അവരെ ഈ അത്തരക്കാർ, ഈ സേറ്റൻ വർഷിപ്പ് നടത്തുന്ന ആൾക്കാരാണ് ലോകത്തെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ലോകം നിയന്ത്രിക്കുന്നത്. പിന്നെ അവിടെ എങ്ങനെ സത്യം പുലരും, എങ്ങനെ മനുഷ്യർക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കും? അവിടെ ഒരു 1% അല്ലെ 1% സത്യം നീതിയും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വറ്റാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത ശക്തി തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കുഞ്ഞ് പെൺകുട്ടികളെ, നിർധനരായ വീട്ടിലെ കുഞ്ഞു പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ ഈ അവർക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തുക, സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നേതാക്കന്മാർക്കൊക്കെ, ലോക നേതാക്കന്മാർക്ക് കാഴ്ചവെക്കുക, അത് ഫോട്ടോഗ്രാഫി എടുക്കുക, ഒളിക്യാമറകൾ വെച്ച് അതൊക്കെ പിടിച്ചു വെച്ച് അവരെ ചൊൽപ്പടിക്ക് നിർത്തുക, വരുതിക്ക് നിർത്തിയിട്ട് ഈ ഇസ്രായേലിലെ അനുകൂലമായ പോളിസീസ് എടുക്കാൻ വേണ്ടി അവരെ നിർബന്ധിതരാക്കുക ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ യുദ്ധങ്ങളെല്ലാം തന്നെ ഈ ഭീഷണിയിലൂടെ നടന്നിട്ടുള്ളതാണോ എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ് നമ്മൾ. ജൂതന്മാരോടുള്ള ഒരു സിമ്പതി തന്നെ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്താണ് ഇതൊരു മുസ്ലിമാണ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത്രമാത്രം ഒച്ചപ്പാടും ബഹളവും ഉണ്ടായത്. ചെയ്തതൊരു ജൂതനാണ്. കുഞ്ഞുങ്ങളെ ലൈംഗികമായി അതിക്രമം മാത്രമല്ല നടത്തിയിരിക്കണത്, അവരെ അവസാനം രക്തം വാർന്ന് ഒഴുകിപ്പോകുന്നത് വരെ അവരെ ഇങ്ങനെ ബലാത്സംഗത്തിന് വിധേയയാക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് വിടുന്നില്ല. പുറത്ത് പോയാൽ ഇത് പൊതുജനം ലോകമറിയല്ലോ. അപ്പോൾ അറിയുമ്പോൾ അതോടുകൂടി അവരുടെ അടപ്പ് തെറിക്കുമെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അവിടെ വെച്ച് തന്നെ കൊല്ലുക. കൊന്നു കഴിഞ്ഞതിന് ശേഷം കൊന്നതും പോട്ടെ, അവിടെ നിൽക്കുന്നില്ല, അത് വേവിച്ച് കറിയാക്കി കഴിച്ചു എന്നൊക്കെയാണ് വരുന്നത്. അത് AI generated ന്യൂസാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ വായിച്ച് കണ്ടിട്ട് ഉറക്കം നഷ്ടപ്പെട്ട ദിവസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത്. രാത്രിയും പകലും ഒബ്സസ്ഡ് വിത്ത് this thought, ഈ ഒരു ചിന്ത മാത്രം നമ്മുടെ മനസ്സിൽ. ഈ വീരാരാധന, താരാരാധന, ഇവരൊക്കെയല്ലേ നമ്മൾ പൈസ വരാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുക, എത്ര വൃത്തികെട്ടോ മാർഗം സ്വീകരിക്കുക. കുറച്ച് കാശ് വരുമ്പോൾ ഒന്നാമനാവണം ഒന്നാമനാവണം എന്നുള്ള ചിന്ത വന്നിട്ട് എന്ത് മാർഗവും അവലംബിക്കുക എന്നൊരു രീതിയാണ് ഇവർ കാണിച്ചേക്കുന്നത്. ട്രംപ് ചെയ്ത് കൂട്ടിയതൊരു കുഞ്ഞ് ബാലികയെ അദ്ദേഹം വളരെ മോശമായി പെരുമാറി എന്ന് മാത്രമല്ല, ഒരു കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നും അതിന് കൂട്ടാളിയായി എന്ന് പറയുന്നു. സീനിയർ ബുഷ്, മുൻ പ്രസിഡന്റായ സീനിയർ ബുഷ് ഒരു കുഞ്ഞിനെ നരബലിക്ക് വിധേയാക്കി എന്ന് പറയുന്നത്, നരബലി കൊടുത്തു എന്ന് പറയുന്നു. ഒരു ആൺകുഞ്ഞിനെ റേപ്പ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്താലാണ് ഈ മാമൻ ധനം തരുന്ന, സമ്പത്ത് തരുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ ആ കുട്ടിയെ ഒരു വള്ളത്തിൽ കൊണ്ടുപോയി അതിനെ നടു കീറി അതിൻ്റെ കുടലും മലമൊക്കെ തിന്നു എന്ന് പറയുന്നു. എത്ര അപരിഷ്കൃതാണ് ഇവർ. മൃഗം ശരിക്ക് ചെകുത്താന്മാരാണല്ലോ, മൃഗതുല്യമായ മനുഷ്യരാണല്ലോ ഇവരൊക്കെ. അല്ലാണ്ട് മനുഷ്യനായിട്ട് കാണാൻ സാധിക്കുമോ? എന്നിട്ടിങ്ങനെ സൂട്ടും കൂട്ടുമൊക്കെ ഇട്ടിട്ട് വന്നിട്ട് നമ്മളെ മാനവമര്യാദ പഠിപ്പിക്കണു. ഇവർക്ക് എങ്ങനെയാണ് യുദ്ധം വിറ്റ്, യുദ്ധം എല്ലായിടത്തും ഉണ്ടാക്കിയും ആയുധം വിറ്റും കാശാക്കാൻ ഇവർക്ക് ഒരു മനസാക്ഷി ഇല്ലാത്തത് എന്താണ്? അവർ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കാശുണ്ടാക്കുന്ന കാശ് ഏത് വിധേയനും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. ഈ ജെഫ്രി എപ്സ്റ്റീനോട് നീ ഡെവിളാണോ എന്ന് ചോദിക്കുന്നൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഡെവിളാവുക, പാകിസ്ഥാനിലെയും മറ്റ് അതേപോലെ കുറേ ഇല്ലാത്ത രാഷ്ട്രങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഞാൻ പോളിയോ വാക്സിൻ സപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന്. അതായത് ഏത് വിധേനയും കാശുണ്ടാക്കിയിട്ട് വെള്ളപൂശാൻ വേണ്ടി കുറച്ച് ചാരിറ്റി നടത്തുക, എന്നിട്ട് ഈ പിന്നിലൂടെ പ്രതിച്ഛായ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചാരിറ്റി നടത്തുക, ശരിക്കുള്ള കർമ്മങ്ങൾ ഇതൊക്കെ തന്നെയാണെന്ന്. അയാൾ ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. വലിയ വലിയ ആൾക്കാരൊക്കെ എന്താ പറയുക, നക്ഷത്രങ്ങളൊക്കെ പൊലിഞ്ഞു വീഴുമെന്നുള്ളത് കൊണ്ടായിരിക്കാം കസ്റ്റഡിയിൽ തന്നെ അദ്ദേഹം, ജയിലിൽ തന്നെ അദ്ദേഹം മരിച്ചു. അത് മരിച്ചതിലും പറയുന്നുണ്ട്, അത് സൂയിസൈഡ് അല്ല. കാരണം അദ്ദേഹത്തിന് കാവലായിട്ടുള്ള സെക്യൂരിറ്റികളുണ്ടായിരുന്നു. ആ മരിക്കുന്ന 3 മിനിറ്റ് മുന്നേ ക്യാമറകൾ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സൂയിസൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേക സെല്ലിലും പ്രത്യേക അംഗരക്ഷകരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മരണം നടന്നിരിക്കുന്നത്. അപ്പോൾ പല നേതാക്കന്മാരും ഇതിൽ പെട്ടു എന്നു അത് അവരെയൊക്കെ പേര് പുറത്തു വരും എന്നുള്ളത് കൊണ്ട് ഒരു കാര്യത്തിൽ എല്ലാവരും ഒരു ധാരണ ഉണ്ടായി, അദ്ദേഹത്തെ അവസാനിപ്പിച്ചിരിക്കാം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇവിടെ നമ്മൾക്ക് അഭിനന്ദനം അർഹിക്കേണ്ടത് ഇങ്ങനെയൊക്കെ കൊള്ളരുതായ്മകൾ അവിടെ നടക്കുന്നുണ്ട്, അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും ഒക്കെ അതിൽ ആ ഫയലിൽ അവരുടെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. എങ്കിൽ കൂടി അമേരിക്കൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിനെ നമുക്ക് പ്രശംസിച്ചേ പറ്റൂ. കാരണം ട്രംപ് പ്രസിഡൻ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ആ ഫയൽസ് പുറത്ത് വിട്ടു. ഇന്ത്യയിലാണെങ്കിൽ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പം അത്രയുണ്ട് അവിടുത്തെ ജുഡീഷ്യറിയുടെ കരുത്ത്, ജുഡീഷ്യറി അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. എന്നാൽ പോലും തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഇവിടെ ഇയാൾ പരാമർശിച്ചു പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് എല്ലാ ക്യാമറ വീഡിയോ അല്ലെങ്കിൽ ഒന്നും ചിലപ്പം ലഭ്യമായിട്ടുണ്ടാവില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ പണ്ടേ പാടെ ട്രംപ് അവിടുത്തെ ജയിലിൽ അഴിയെണ്ണുമായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ അത്ര സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യുന്നില്ല. പിന്നെ അതുമാത്രമല്ല, അവരുടെ നിയമം അനുസരിച്ച് പ്രസിഡൻറ്റിൻ്റെ ആ കാലാവധിയിൽ, പ്രസിഡൻറ്റിൻ്റെ ഓഫീസ് കാലാവധിയിൽ പ്രസിഡൻറ്റിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആർക്കും അധികാരം ഇല്ല എന്നുണ്ട്. പിന്നെ ഇമ്പീച്ച്മെൻ്റാണ്. ഇമ്പീച്ച്മെൻറ്റിന് അത്രയും മെജോറിറ്റി വേണം, അതും ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. കാലാവധി കഴിഞ്ഞതിന് ശേഷം പ്രോസിക്യൂട്ട് ചെയ്യുമായിരിക്കാം. അപ്പോൾ അത് നമ്മുടെ വിഷയവുമല്ല, അത് അവരുടെ വിഷയമാണ്. സാധാരണ അമേരിക്കയിൽ സാധാരണ ജനങ്ങൾ എത്ര പൊട്ടയായാലും അവർക്ക് ഫസ്റ്റ് സിറ്റിസൺ അത്രയും ക്ലീൻ ഇമേജുള്ള ഒരാളായിരിക്കണം. ഈ ബിൽ ക്ലിൻ്റൺ എന്ന് പറഞ്ഞ പ്രസിഡൻറ്റും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഭരിക്കുന്ന സമയത്തെ അദ്ദേഹം ഇത്തരം പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. അയാൾക്കെതിരെ ഇമ്പീച്ച്മെൻ്റൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവർക്ക് പ്രസിഡന്റ് അത്രയും ക്ലീൻ ഇമേജ് വേണമെന്നുള്ളതുകൊണ്ട് ഒരു ഭാര്യ കുടുംബമായി താമസിക്കണമെന്നൊക്കെ നിർബന്ധമുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവിടെ 3 ഭാര്യയും കുറേ സ്ഥലത്ത് കുട്ടികളും ഒക്കെ ഉള്ളൊരു മനുഷ്യനെയാണ് ഇപ്പോൾ ഒരു പ്രസിഡൻ്റ് ആക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അത് അവരുടെ യോഗവും അവരുടെ അപജയവും, നമ്മളതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷേ ലോകത്തിൽ ഈ കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ. അത് പക്ഷെ അവിടെ അമേരിക്കൻ FBI-യും നമുക്ക് അഭിനന്ദിച്ചേ പറ്റും. അവിടെയൊക്കെ പോലീസ് പോലീസിൻ്റെ പണി ചെയ്യാൻ സാധിക്കും, കോടതിക്ക് കോടതിയുടെ പണി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ അതുപോലെ ഈ കേസ് ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് എത്തി ഇത്രയും വലിയവന്മാരൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള, കാരണം ബ്രിട്ടീഷ് രാജകുമാരൻ വരെ ഇൻവോൾവ് ആയിട്ടുണ്ട്. രാജാവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയം അറിയില്ല. രാജകുമാരൻ ഉണ്ടായിട്ടുണ്ട്. ഒരു അവരുടെ മരുമകൾ സാറ എന്ന് പറഞ്ഞ അവരുടെ മരുമകളോ എന്തോ അവരും ഉണ്ടായിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ നമ്മുടെ നാട്ടിൽ തന്നെ സിനിമാക്കാരുണ്ട്. അപ്പം ഇത് നമ്മുടെ ഒരു മിനിയേച്ചറാണ് ഇവരുടെ ഈ സൊസൈറ്റിയുടെ ആ വലിയൊരു അപരിഷ്കൃത സമൂഹം എന്നേ പറയാൻ പറ്റില്ല. ആ സമൂഹത്തിന്റെ ഈ കാശ് കുമിഞ്ഞു കൂടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത സമൂഹത്തിന്റെ ഒരു മിനിയേച്ചറാണ് നമ്മുടെ രാഷ്ട്രീയവും സിനിമയൊക്കെ. ഈ സിനിമാക്കാരുടെയും ഈ രാഷ്ട്രീയക്കാരുടെയും കൂടെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നിന്ന് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അവരെ വീരാരാധന, അവരോടുള്ള വീരാരാധന, താരാരാധനയൊക്കെ നമ്മൾ നിർത്തിയേ പറ്റൂ. ഇവരൊന്നും ഒന്നും അല്ലാത്ത ചെകുത്താൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ്, റിഫ്ലക്ഷനാണ് കാണിക്കുന്നത്. കാരണം ഇവർ അത് തന്നെ അത്തരത്തിൻ്റെ ഒരു റെപ്ലിക്ക തന്നെയാണല്ലോ ഇത്. ഇവിടെയും ഏറെക്കുറെ ഇത്തരം മേഖലയിൽ അത്ര കണ്ട് ഇൻറ്റൻസ് ആയില്ലെങ്കിലും പണത്തിനനുസരിച്ചിട്ടുള്ള ഒരു അക്രമമൊക്കെ ഇവിടെയും നടക്കുന്നുണ്ട് അങ്ങനത്തെ അത്തരം മേഖലകളിൽ നമുക്കറിയാം. അതുകൊണ്ട് ഈ സിനിമാ നടന്മാരോടും നടിമാരോടും രാഷ്ട്രീയക്കാരോടൊക്കെയുള്ള താരാരാധനയും വീരാരാധനയും ഇനിയെങ്കിലും നാം നിർത്തേണ്ടതുണ്ട്. നമ്മൾ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കേണ്ടതുണ്ട്. അടിസ്ഥാനമായിട്ട് ആത്മീയത ഇല്ലെങ്കിൽ, അതായത് ആത്മീയത ഈ ലോകം തന്നെ നിലനിൽക്കില്ല. ഈ നല്ല ഒരു അധ്യാപകനാണ് അത്ര, കണക്ക് അധ്യാപകനായിരുന്നു Jeffery Epstein. ആ ഒരു അധ്യാപകനിൽ നിന്നൊരു ഡെവിളിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ, അപ്പോൾ ഇയാളുടെ കയ്യിൽ കൂടെ പോയ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിട്ടുണ്ടാവാം എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്തരം അധ്യാപകരുണ്ട് നമ്മുടെ, എസ്പെഷ്യലി നമ്മുടെ നാട്ടിലെ ഈ എയ്ഡഡ് വിദ്യാലയത്തിൽ, സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നവരൊക്കെ കാശ് കൊടുത്ത് ഇങ്ങനെ കയറുന്ന അധ്യാപകർക്ക് യാതൊരു വക വാല്യൂസും ഇല്ല. കാരണം കാശ് കൊടുക്കാൻ പോകുമ്പോൾ അതെന്നെ ഒരു ജനാധിപത്യ വിരുദ്ധയും കള്ളത്തരമാണ്. അത് കൊടുക്കാൻ മടിയില്ലാത്ത ആൾക്കാരാണ് അവർ. അപ്പോൾ മറ്റുള്ളവരെ അവസരം തട്ടിത്തെറിപ്പിച്ച് കാശും കൊടുത്ത് കയറുന്ന ആൾക്കാർക്ക് എന്തും ചെയ്യാനായിട്ട് അവരിൽ നിന്നൊരു വാല്യൂസും പ്രതീക്ഷിക്കേണ്ട കുട്ടികൾക്ക്, അവർക്കൊന്നൊരു വാല്യൂസും ഇമ്പാർട്ട് ചെയ്യാനുള്ള പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആത്മീയതയുടെ ഒരു ആത്മീയ അടിത്തറയില്ലാത്ത വിദ്യാഭ്യാസം ഈ സമൂഹത്തിന് കൊടുക്കുന്നില്ല. ആ കൊടുക്കാതിരിക്കുന്നതാണ് ചെകുത്താനെ സേവിക്കാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആത്മീയ അടിത്തറ കൊടുക്കുന്നില്ല. അത് കൊടുത്തില്ലെങ്കിൽ സമൂഹം വളരെയധികം മോശമായി പോകും. നമസ്കാരം.